Shri RV Babu, ഒരു സിനിമയല്ലേ? ഒരു സിനിമയെ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്?
അല്ല, ഒരു സിനിമയല്ലേ? ഒരു സിനിമ എന്തിനാണ് കേരള സ്റ്റോറി വന്നപ്പോൾ പേടിച്ചത്? അത് സിനിമയായിരുന്നില്ലേ?
എന്നിട്ട് കേരള സ്റ്റോറി വെട്ടേണ്ടി വന്നോ?
അന്ന് നിങ്ങളൊക്കെ കേരള സ്റ്റോറിക്കെതിരെ വലിയ തോതിലുള്ള വിവാദങ്ങളും ചർച്ചകളും സംഘടിപ്പിച്ചിരുന്നല്ലോ. അപ്പോ അന്ന് ഈ സിനിമ നിരോധിക്കണം, സിനിമ കേരളത്തിൽ കളിക്കാൻ അനുവദിക്കരുത് എന്ന് പറഞ്ഞ ആൾക്കാരാണ് ഇന്ന് ഇത് സിനിമയല്ലേ എന്ന് പറഞ്ഞ് വലിയ വിവാദം ഉണ്ടാക്കുന്നത്. എന്താണ് ഞങ്ങളിവിടെ ഈ സിനിമ വന്ന സമയത്ത്, ഈ സിനിമ ഇറങ്ങി ആദ്യത്തെ ദിവസം ഞാൻ ഒരു പ്രതികരണവും നടത്തിയില്ല. കാരണം സിനിമ കണ്ടിട്ട് പ്രതികരിക്കണം എന്ന് വിചാരിച്ച ഒരാളാണ്. അതുകൊണ്ട് അന്ന് രാത്രി നേരത്തെ തന്നെ ബുക്ക് ചെയ്തതാണ്. അന്ന് രാത്രി, കാരണം ഈ സിനിമയ്ക്ക് അത്രമാത്രം ഹൈപ്പ് ഉണ്ടായിരുന്നു, വലിയ പ്രതീക്ഷ, ലൂസിഫർ 2 എന്നുള്ള നിലയ്ക്ക് വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് സിനിമ കാണാൻ പോയത്. സിനിമ കണ്ടുവരുമ്പോഴാണ് നമുക്കറിയാം, വസ്തുതകളെ വളച്ചൊടിച്ചുകൊണ്ട് ഒരു വിഭാഗത്തെ ഏകപക്ഷീയമായിട്ട് കുറ്റക്കാരായിട്ടും അക്രമികളും ക്രൂരന്മാരായിട്ടുള്ള അക്രമികളായിട്ട് ചിത്രീകരിക്കുന്ന തരത്തിലുള്ള ഒരു സിനിമ, ചരിത്ര വസ്തുതകളെ വളച്ചൊടിക്കുന്ന ഒരു സിനിമ, ആ സിനിമയെ എങ്ങനെയാണ് നമുക്ക് പിന്തുണയ്ക്കാൻ സാധിക്കുക? അപ്പൊ ആ സിനിമ കാണിക്കുന്നത്, ആ സിനിമയിലൂടെ പുറപ്പെടുവിക്കുന്ന മെസ്സേജ് അത് തീർത്തും തെറ്റാണ്.
അല്ല, പിന്തുണയ്ക്കാൻ പറ്റില്ലെങ്കിൽ കാണാതിരുന്നാ പോരെ ശ്രീ RV Babu?
അതിനെ ഒരു സിനിമ ഒരു
സിനിമ ചരിത്ര വസ്തുതകളുടെ ഡോക്യുമെന്റേഷൻ അല്ലല്ലോ, ഫിക്ഷനാണ്. സിനിമ എന്ന് പറയുന്നത് ഫിക്ഷനാണ്. ഇപ്പോ കേരള സ്റ്റോറി വിമർശിക്കപ്പെട്ടില്ലെന്ന് ചോദിച്ചു.
അല്ല, ഞാൻ ചോദിച്ചല്ലോ,
കേരള സ്റ്റോറി വിമർശിക്കപ്പെട്ടു, അതൊരു പ്രൊപ്പഗാൻഡ ആയതുകൊണ്ട്. പക്ഷെ കേരള സ്റ്റോറിക്ക് പിന്നീട് ഒന്നും എഡിറ്റ് ചെയ്ത് മാറ്റേണ്ടി വന്നില്ല. കേരള സ്റ്റോറി ഈ പറഞ്ഞ വിമർശനം കൊണ്ട് എവിടെയും പ്രദർശനം മതിയാക്കേണ്ടി വന്നിട്ടില്ല. കേരള സ്റ്റോറിയുടെ അണിയറ പ്രവർത്തകർ ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണി നേരിട്ടിട്ടില്ല. കേരള സ്റ്റോറിയുടെ അണിയറ പ്രവർത്തകർക്ക് നേരെ ഒരു ഏജൻസിയും പോയിട്ടില്ല.
അല്ല, ഇവിടെ ആർക്കെതിരെയാണ്, ഏത് ഏജൻസിയാ പോയത്?
അല്ല, പോകുന്നാണല്ലോ പറയുന്നത്.
ഇവിടെ ഏത് തരത്തിലുള്ള അക്രമമാണ് നടത്തിയത്? അല്ല, പോകുന്നത് പോട്ടെ, ഞാൻ ചോദിക്കുന്നത് ഏതെങ്കിലും സംഘടന ഔദ്യോഗികമായിട്ട് ഈ സിനിമ നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഈ സിനിമ ബാൻ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടോ? ഈ സിനിമ ബഹിഷ്കരിക്കണമെന്ന് ആവശ്യപ്പെട്ടോ? ഇല്ലല്ലോ. സമൂഹ മാധ്യമങ്ങളിൽ ജനങ്ങൾ അത്ര കണ്ട് കേരളത്തിൽ ഈ സിനിമയ്ക്കെതിരെ പ്രതിഷേധം ഉണ്ടായ അഭിലാഷേ, നിങ്ങൾക്കത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് നിങ്ങളുടെ കഴിവുകേടാണ്.
ജനങ്ങളല്ലെന്ന്, ജനങ്ങളല്ല, സംഘ് പരിവാറിന്റെ നേതാക്കൾ ഓരോരുത്തരായിട്ട്.
നിങ്ങളൊരു സെലക്റ്റീവായിട്ടുള്ള
ചുമ്മാ അങ്ങനെ ജനങ്ങളെന്നൊന്നും പറയല്ലേ, ജനങ്ങളൊന്നുമല്ല, നിങ്ങളുടെ ആളുകൾ.
വായനയിലൂടെ നിങ്ങൾക്ക് ഈ പ്രതിഷേധം അത്രമാത്രം, ഒരു സിനിമയ്ക്കെതിരെ ഇത്രയും ശക്തമായ പ്രതിഷേധം ഉയർന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത്രയും ശക്തമായ പ്രതിഷേധം എന്തുകൊണ്ടാണ് ഇത്രയും ശക്തമായ പ്രതിഷേധം ഉണ്ടായത്? ഏതൊക്കെ തരത്തിലുള്ള വളച്ചൊടിച്ചുകൊണ്ട് ഇടുക്കി ഡാമിന് ബോംബ് വെച്ച് തകർക്കും എന്ന് പറയിപ്പിക്കുന്നു. ആരെ കൊണ്ടാ പറയിപ്പിക്കുന്നേ? കേരളത്തിലെ ഒരു ഹിന്ദു, അതായത് കേരളം പിടിച്ചടക്കാൻ വരുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ നേതാവിനെ കൊണ്ട് പറയിപ്പിക്കുകയാണ്, ഇടുക്കി ഡാം ബോംബ് പൊട്ടിച്ചു കേരളത്തെ ഇല്ലാതാക്കും ഞങ്ങൾ എന്ന് പറയിപ്പിക്കുന്ന തരത്തില് ഏതറ്റം വരെ പോയി ഈ സിനിമ, ഏതറ്റം വരെ പോയി? എന്നിട്ട് നിങ്ങൾ ഇതിനൊക്കെ ന്യായീകരിക്കുക, എന്നിട്ട് ഫാസിസ്റ്റ് ആണെന്ന് പറയുക.
എന്റെ ബാബു സാറേ, ഇതൊരു സിനിമയല്ലേ?
ഫാസിസം ആണെന്നുണ്ടെങ്കിൽ ഈ സിനിമയ്ക്ക് അനുമതി കൊടുക്കില്ലായിരുന്നല്ലോ.
സിനിമ എന്ന് പറയുന്നത് ഫിക്ഷൻ അല്ലേ? നോക്കൂ ശ്രീ ആർ വി ബാബു, ഛാവ എന്ന് പറയുന്ന ഒരു ഹിന്ദി സിനിമ ഇറങ്ങിയിട്ട് നാഗ്പൂരിൽ വർഗീയ കലാപം വരെ നടന്നു.
അല്ല അല്ല
വർഗീയ കലാപം ഉണ്ടായി. ആ സിനിമയ്ക്ക് നികുതി ഇളവ് നൽകുകയും നിങ്ങളുടെ വിവിധ സംസ്ഥാനങ്ങൾ മന്ത്രിസഭാ അംഗങ്ങൾ പോലും ആ സിനിമയ്ക്ക് വേണ്ടി കാണാനുള്ള സംവിധാനം ഒരുക്കി കഴിഞ്ഞത്.
അല്ല അല്ല ഈ സിനിമ ചരിത്രത്തോട് ചാവ
അപ്പോ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രോപ്പഗാൻഡ ആണെങ്കിൽ ഓക്കെ, ഞങ്ങളുടെ എതിർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വെട്ടേണ്ടി വരും. ഈ അവസ്ഥയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമല്ലേ സാർ?
അല്ല
19(1A) എന്ന് പറയുന്ന ഭരണഘടനാ പ്രൊവിഷൻ പൃഥ്വിരാജിനും Mohanlal ഇനും ആന്റണി പെരുമ്പാവൂരിനും മുരളി ഗോപിക്കും ഒക്കെ ഉണ്ടല്ലോ.
അല്ല അല്ല ഛാവയും കാശ്മീർ ഫയൽസും കേരള സ്റ്റോറിയും ചരിത്രത്തോടും ആനുകാലിക സംഭവങ്ങളോടും ചേർന്ന് നിൽക്കുന്നതാണ്. ചരിത്രത്തിന് നിഷേധിക്കപ്പെടുന്ന ഒരു സംഭവവും ഛാവയിൽ ചൂണ്ടിക്കാണിക്കാനില്ല. ഛാവ കണ്ട ആളാണ് ഞാനും. ഞാൻ ഛാവ കണ്ട ഒരാളാ. ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഛാവ ഏത് നോവലിനെ ആസ്പദമാക്കിയാണെന്ന് അറിയോ അഭിലാഷ്?
അല്ല, ഞാൻ ഇവിടെ പറഞ്ഞത് നിങ്ങളുടെ നറേറ്റീവിനെ സപ്പോർട്ട് ചെയ്യുന്ന നോവലായാലും സിനിമയായാലും നിങ്ങൾക്കൊക്കെ ഒരു കൗണ്ടർ നറേറ്റീവ് കൊണ്ടുവരുന്ന സിനിമയോട് ഈ പ്രശ്നം ഇതാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്.
ഛാവ അതിനു മുൻപ് ഇറങ്ങിയ വളരെ പഴക്കം ചെന്ന സാവന്തിന്റെ നോവലിനെ അടിസ്ഥാനപ്പെട്ട് അല്ല ഞാൻ പറയട്ടെ. അപ്പോ നിങ്ങൾക്ക് അല്ല ഇതേ ഇവിടെ
അല്ലാതെ ഓരോ സിനിമയുടെയും ക്വാളിറ്റേറ്റീവ് അനാലിസിസ് അല്ല ഈ ചർച്ച. ഛാവ എന്ന് പറയുന്ന സിനിമയെ തുടർന്ന് നാഗ്പൂരിൽ RSSന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ഇരിക്കുന്ന നാഗ്പൂരിൽ വർഗീയ കലാപം ഉണ്ടായി.
അല്ല ഈ സിനിമ
ഔറംഗസേബിന്റെ ശവകുടീരം പൊളിക്കാൻ അവിടെ ആളുകൾ വന്നു. അവിടെ ഖുറാനിക ഈ പറഞ്ഞ ഇൻസ്ക്രിപ്ഷൻസ് കത്തിച്ചു എന്ന് പറഞ്ഞ് വിവാദം ഉണ്ടായി, വലിയ കുഴപ്പമുണ്ടായി.
അല്ല
എന്നിട്ട് പോലും ആ സിനിമ കളിക്കരുത്, സിനിമ നിരോധിക്കണം എന്നാരെങ്കിലും പറഞ്ഞോ?
അല്ല
അല്ലെങ്കിൽ ആ സിനിമക്കാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ?
അല്ല അല്ല ഈ സിനിമ ആ സിനിമക്കാർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കേണ്ട കാര്യമില്ല. കാരണം ഔറംഗസീബിനെ ആരാധിക്കുന്നവർ ഈ രാജ്യത്തിന്റെ ശത്രുക്കളാണെന്നേ. ഔറംഗസീബിന് വേണ്ടി ആരൊക്കെ ശബ്ദിക്കുന്നോ അവരൊക്കെ ഈ രാജ്യത്തിന്റെ ശത്രുക്കളാ. കാരണം ഔറംഗസീബ് നടത്തിയിട്ടുള്ള പ്രവർത്തനം, ഔറംഗസീബിന്റെ ഭരണകാലം എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ ഇടിച്ചു തകർത്ത കാലഘട്ടമാണ്. ഹിന്ദുക്കളെ മതം മാറ്റിയ കാലഘട്ടമാണ്. അവരെ ഔറംഗസീബിനെ മഹത്വവൽക്കരിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ കുറ്റവാളികൾ. അവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നവരാണ് രാജ്യദ്രോഹികൾ. അപ്പോ ഒരു സർക്കാരും അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ പറ്റില്ല, അവർക്ക് വേണ്ടി നിലകൊള്ളാൻ പറ്റില്ല.
അല്ല, അത് തന്നെയാണ് ഞാൻ പറയുന്നത് ശ്രീ ആർ വി ബാബു.
അതുകൊണ്ടാണ് മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പോലും ചാവയ്ക്കും സംഭാലിനും അനുകൂലമായിട്ട്, സംഭാജിക്കും അനുകൂലമായിട്ട് നിന്നത്.
നിങ്ങൾക്ക് അനുകൂലമായ നറേറ്റീവ്
അപ്പൊ അല്ല
ആണെങ്കിൽ അതിന് കയ്യടി, അതിന് പ്രോത്സാഹനം, അതിന് ഈ പറഞ്ഞ ഈ വിനോദ നികുതിയിലെ ഇളവ്, മന്ത്രിസഭാ അംഗങ്ങളുടെ പ്രത്യേക എന്താ പറയുക പ്രത്യേക പ്രദർശനം, ഇങ്ങനെ നൂറായിരം പ്രൊമോഷൻസ് ഉണ്ടാവും. പല സിനിമകളെയും പ്രൊമോട്ട് ചെയ്യാൻ രാജ്യത്തിന്റെ നേതാക്കൾ നേരിട്ട് ഇറങ്ങുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്കെതിരെയുള്ളൊരു കൗണ്ടർ നറേറ്റീവ് വന്നു കഴിഞ്ഞാൽ അതിനോട് ഈ സമീപനം, ആ ഇരട്ടത്തപ്പാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്. ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ.
അല്ല പിന്നെ എന്ത് ചെയ്യണം? പിന്നെ എന്താ ചെയ്യേണ്ടത്? അല്ല പിന്നെ എന്താ ചെയ്യേണ്ടത്?
അതാണ്. അപ്പൊ ഞങ്ങളൊരു മജോറിറ്റേറിയൻ റിപ്പബ്ലിക്കിൽ ജനാധിപത്യമൊന്നും ഇല്ലാതെ ഭരിക്കുകയാണെന്നങ്ങ് പറഞ്ഞാൽ മതി.
പിന്നെ എന്താ ചെയ്യേണ്ടത് അഭിലാഷേ?
ശ്രീ PM Arsho, എന്തുകൊണ്ട് കേരളം പോലെ ഒരു സംസ്ഥാനത്ത് ഇതുപോലെ ഒരു സിനിമ ഇറങ്ങി അതിനെതിരെ ഇത്രയും വിമർശനങ്ങൾ ഉണ്ടായി?
അല്ല കേരളം പോലുള്ള സംസ്ഥാനം, കേരളം എന്താ പ്രത്യേകമാണോ?
അങ്ങനെ ഒരു സിനിമയ്ക്ക് ഈ സമ്മർദ്ദത്തിന് കീഴടങ്ങി
അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി. നിങ്ങൾ ആളറിഞ്ഞ് കളിക്കടാ.
ആ അതെ, അതന്നെയാണ് പറഞ്ഞു വരുന്നത്. ഞാൻ വരാം അങ്ങയിലേക്ക്.
അഭിലാഷേ, ആളറിഞ്ഞ് കളിക്കടാ എന്ന് ഭീഷണി മുഴക്കിയവര് അല്ലല്ല, ഇതും കൂടി ചേർത്തോട്ടെ, ഇതും കൂടി പറഞ്ഞോട്ടെ.
അതെ, അത് തന്നെയാണ് ഞാൻ. ആ
ആളറിഞ്ഞ് കളിക്കടാ എന്ന് ഭീഷണി ഉയർത്തിയത് ഞങ്ങളല്ല, ആണോ? ആളറിഞ്ഞ് കളിക്കടാ എന്ന് ഭീഷണി ഉയർത്തിയത് ഞങ്ങളല്ല.
അല്ല, ഇതേ ഈ ശ്രീ RV Babu, ഇതൊക്കെ ഞങ്ങളോടാണ് പറയുന്നത്, ഞങ്ങളോടാണ് പറയുന്നത് എന്ന് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ളത് തരത്തിൽ പോയി കളിക്കടാ എന്നാണ്. ആളറിഞ്ഞ് കളിക്കടാ എന്ന് ഭീഷണി ഉയർത്തിയത് അഭിലാഷെ ആരാണ്? ഞങ്ങളല്ല. ഞങ്ങളൊരു ഭീഷണി ഉയർത്തിയിട്ടില്ല.
ഇപ്പൊ ഗുജറാത്തിൽ ഇങ്ങനെ ഒരു വംശഹത്യ ഞങ്ങളാണ് സംഘടിപ്പിച്ചത്, അതുകൊണ്ട് ഞങ്ങളെയാണ് പറഞ്ഞിരിക്കുന്നത് എന്നാണോ?
അല്ല അഭിലാഷെ, ആളറിഞ്ഞ് കളിക്കടാ എന്ന് ഭീഷണി ഉയർത്തിയത് ആരാ?
ആളറിഞ്ഞ് കളിക്കട എന്ന് പൃഥ്വിരാജിന്റെ ഭാര്യ സുപ്രിയ എഴുതിയത് പൃഥ്വിരാജിന്റെ കരിയറിനെയും കാലിബറിനെയും ചോദ്യം ചെയ്ത ആളുകളെ കുറിച്ചാണ്.
അല്ല, ആളറിഞ്ഞ് കളിക്കടാ ഭീഷണി ഉയർത്തിയത് ആരാ? ആരാണ്?
ഇതെല്ലാം ഞങ്ങളെ കുറിച്ചാണ്, ഞങ്ങളെ കുറിച്ചാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നത് എന്തിനാ?
അല്ല, പൃഥ്വിരാജിനെ
സംഘപരിവാറിനെയോ BJPയോ അഡ്രസ് ചെയ്തിട്ട് സുപ്രിയ പറഞ്ഞു ആളറിഞ്ഞ് കളിക്കടാന്നില്ലല്ലോ.
അല്ല അല്ല, ഇത് മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധിമതി അഭിലാഷേ.
ഇതാണ് ആരെന്ത് പറഞ്ഞാലും അത് ഞങ്ങളെ കുറിച്ചാണ്, ഞങ്ങളെ കുറിച്ചാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നത് എന്തിനാന്നേ?
ഇത് മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധിമതി. ഒരു ഫിക്ഷന്റെ കൂടെ ചരിത്ര സംഭവങ്ങൾ കൂടി ചേർത്ത് വെച്ച്,
ഈ ആളറിഞ്ഞ് കളിക്കട എന്ന് പറഞ്ഞത് ചരിത്ര സംഭവത്തെ കുറിച്ചൊന്നും അല്ലല്ലോ.
അല്ല പിന്നെ ഗുജറാത്ത് കലാപവും കലാപത്തുമായി ബന്ധപ്പെട്ട
പൃഥ്വിരാജിന്റെ അദ്ദേഹത്തിന്റെ ശേഷി, അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾ, അദ്ദേഹത്തിന്റെ പാഷനെ ചോദ്യം ചെയ്ത ആളുകൾ ഉണ്ടായിട്ടുണ്ടല്ലോ.
ആളറിഞ്ഞ് കളിക്കടാ എന്ന് പറഞ്ഞത് ഈ സിനിമയെ ബന്ധപ്പെട്ട
അവരെ അഡ്രസ് ചെയ്തിട്ടാണ് സുപ്രിയ മേനോൻ ആളറിഞ്ഞ് കളിക്കട എന്ന് പറഞ്ഞത്. ആരെന്ത് പറഞ്ഞാലും അത് ഞങ്ങളെ കുറിച്ചാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് എന്താന്നേ?
അല്ല, അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തോടുള്ള എതിർപ്പ് സാർ.
അദ്ദേഹത്തിന് എന്താ പൊളിറ്റിക്സ്?
അദ്ദേഹം പൊളിറ്റീഷ്യനാണ്. അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സ് വളരെ വ്യക്തമായിട്ട് പലപ്പോഴും പ്രകടിപ്പിച്ചിട്ടുണ്ട്.
അദ്ദേഹം ഒരു കലാകാരനാണ്.
അത് ഈ രാജ്യത്തെ ദേശീയ ശക്തികൾക്കെതിരായിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോ ന്യൂട്രലായിട്ട് അഭിനയിക്കുന്ന ഒരുപാട് നടന്മാരുണ്ടല്ലോ.
ഇപ്പൊ
Mohanlal ഒരു ന്യൂട്രൽ നടനാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സ് ഒന്നും പരസ്യമായി ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. ഒരു നിലപാടും രാഷ്ട്രീയ നിലപാടും പരസ്യമായി പറയാത്ത ഒരാളാ. പക്ഷെ ഇദ്ദേഹം പലപ്പോഴും രാഷ്ട്രീയ നിലപാടുകൾ പറഞ്ഞിട്ടുള്ള ഒരാളാ.
അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാവും.
സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെ ആ നിലയ്ക്ക് വിചാരണ ചെയ്യും.
അതിനെന്താണ്? അതുകൊണ്ട് അഭിപ്രായം പറയുന്ന നടന്മാരുടെ സിനിമയൊന്നും ഓടിക്കില്ല എന്നാണോ? സുരേഷ് ഗോപി നിങ്ങളുടെ പാർട്ടിയുടെ MP അല്ലേ?
അല്ല, അപ്പൊ അദ്ദേഹം അതിനോടുള്ള എതിർപ്പും നേരിടേണ്ടി വരും.
സുരേഷ് ഗോപി സിനിമയിൽ അഭിനയിക്കുന്നില്ലേ? സുരേഷ് ഗോപി BJP ആയതുകൊണ്ട്, സുരേഷ് ഗോപി BJP ആയതുകൊണ്ട് സുരേഷ് ഗോപിയുടെ സിനിമ കാണില്ല, സുരേഷ് ഗോപിയുടെ സിനിമ കൊള്ളില്ല എന്നാരേലും പറയോ?
അതിനോടുള്ള എതിർപ്പും നേരിടേണ്ടി വരും. അതിനോടുള്ള അല്ല, സുരേഷ് ഗോപി എതിർക്കുന്നില്ലേ അതുകൊണ്ട്?
ഇല്ലല്ലോ. സുരേഷ് ഗോപി എത്രയോ കാലമായിട്ട് BJPയാ.
അല്ല, സുരേഷ് ഗോപിക്ക് ഡീഗ്രേഡിംഗ് ഉണ്ടായിട്ടില്ലേ? സുരേഷ് ഗോപിക്ക് ഡീഗ്രേഡിംഗ് ഉണ്ടായിട്ടില്ലേ?
സുരേഷ് ഗോപി എത്രയോ കാലമായി BJPയാ. സുരേഷ് ഗോപിക്ക് അതുകൊണ്ട് എന്തെങ്കിലും, അദ്ദേഹത്തിന്റെ സിനിമയ്ക്ക് അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ?
സുരേഷ് ഗോപിക്ക് ഡീഗ്രേഡിംഗ് ഉണ്ടായിട്ടില്ലേ?
ഇല്ലല്ലോ.
സുരേഷ് ഗോപിയെ എതിർക്കുന്നില്ലേ?
അല്ല, അത് രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ രാഷ്ട്രീയ നേതാവിനെ എതിർക്കും.
അല്ല, സുരേഷ് ഗോപിയുടെ സിനിമയ്ക്ക് ഡീഗ്രേഡിംഗ് ഉണ്ടായിട്ടില്ലേ?
അപ്പൊ പൃഥ്വിരാജ് നാളെ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയിൽ ചേരുകയോ ചെയ്തിട്ട് നിങ്ങളുമായിട്ടൊരു രാഷ്ട്രീയ സംവാദം ഉണ്ടായി എതിർത്തോളൂ. ഒരു കലാകാരനെതിരെ എന്തിനാണ് ഈ വൈരാഗ്യം, എന്തിനാണ് ഈ വിദ്വേഷം എന്നുള്ളതാണ്. ഞാൻ അങ്ങയിലേക്ക് വരാം ശ്രീ RV Babu,
അദ്ദേഹം ഒരു കലാകാരൻ മാത്രമല്ല സർ, അദ്ദേഹം ഒരു കലാകാരൻ മാത്രമല്ല.
ഞാൻ അങ്ങയിലേക്ക് വരാം.
അങ്ങനെ അദ്ദേഹം ഒരു കലാകാരൻ മാത്രമാണെന്നുള്ള നിങ്ങളുടെ വ്യാഖ്യാനം നിങ്ങൾ അദ്ദേഹത്തെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള അഭ്യാസമാണ്.
ഇപ്പൊ ഞാൻ രക്ഷിച്ചിട്ട് വേണമല്ലോ പൃഥ്വിരാജിനെ രക്ഷപ്പെടാൻ.
അത് ജനങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ജനങ്ങൾ ഇത്രയും ശക്തമായ പ്രതിഷേധം ഒരു സിനിമയ്ക്കെതിരെ നാളിതുവരെ ഉയർന്നിട്ടില്ല അഭിലാഷ്.
ശരി ശരി, ഓക്കെ, വരാം. ഞാൻ അങ്ങയിലേക്ക് വരാം ശ്രീ ബാബു.
നാളിതുവരെ ആ പ്രതിഷേധം ഉൾക്കൊണ്ടുകൊണ്ടാണ് വോളണ്ടറി ആയിട്ട്
ശരി, ഞാൻ അങ്ങയിലേക്ക് വരാം.
നിർമ്മാതാക്കൾ പറഞ്ഞത് ഇതിനെ കട്ടിങ് നടത്തണമെന്ന്.
ശരി ശരി ശരി, ഓക്കെ ഓക്കെ.